ബാലസംഘം കുന്നത്തൂർ മേഖലാ സമ്മേളനം നടത്തി. താലൂക്ക് library council secretary S. Sasikumar ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ, ഒന്നുകൂടെ. അത് മനസ്സിലായില്ല. നാലെന്ന് പറയുമ്പോൾ ഇവിടെ, അഞ്ചെന്ന് പറയുന്നത് ഇങ്ങനെ, ആറെന്ന് പറയുമ്പോൾ ഇങ്ങനെ. ഓക്കെ, ഞാൻ എല്ലാവരും നോക്കുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ചാടി അടിക്കണം.
ബാലസംഘം കുന്നത്തൂർ മേഖലാ സമ്മേളനം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
അച്ഛനെയും അമ്മയെയും നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും എല്ലാം സ്നേഹിക്കുകയും പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ല മനുഷ്യരായി മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നത് പഠിക്കുന്നത്. ഇപ്പൊ പഠിച്ചു ഞങ്ങൾ നല്ലവരാകും, പിന്നെയോ ജയിച്ചു ഞങ്ങൾ മുന്നേറും എന്ന് പറഞ്ഞാൽ പഠിച്ച് ജയിച്ച് ആ മുന്നേറും, മുന്നോട്ട് പോകും എന്ന് പറഞ്ഞാൽ പഠിച്ച് നല്ല വിജയമെല്ലാം നേടി നമ്മൾ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തില് നല്ല ഡോക്ടർമാര്, നല്ല എഞ്ചിനീയർമാര്, അതുപോലെ തന്നെ നല്ല ജനപ്രതിനിധികളായിട്ട് മാറുക, നല്ല എം എൽ എ, നല്ല എം പി, നല്ല രാഷ്ട്രീയ പ്രവർത്തകര്, നല്ല സാമൂഹ്യ പ്രവർത്തകര്, നല്ല സന്നദ്ധ പ്രവർത്തകര്, ഇങ്ങനെയുള്ള എല്ലാ തുറകളിലും ആ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളുടെ കഴിവ് തെളിയിക്കുക.
മേഖലാ പ്രസിഡന്റ് ആദി അനിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിജിത സ്വാഗതം പറഞ്ഞു. കവിയും എഴുത്തുകാരനുമായ ജി നഗരകുമാർ കുട്ടികൾക്ക് നാടൻ പാട്ടിന്റെ സദസ്സൊരുക്കി. News bureau, Sasthamkotta.